കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെട്ട് വിവിധ അറിയിപ്പുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഒരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അതായത് അനർഹരുടെ പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാന നിർദ്ദേശം ഇപ്പോൾ പഞ്ചായത്തുകൾക്ക് കൈമാറിയിരിക്കുകയാണ്. അനർഹരുടെ പട്ടിക ഈ രീതിയിൽ കണ്ടെത്തുകയും അങ്ങനെ കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തുകയുമായിരിക്കും ചെയ്യുക. പരാതികൾ ഉയർന്നു വന്ന മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കും ഈ ഒരു പരിശോധന ഉണ്ടാകുന്നത്. നമ്മളുടെ വീടുകളിൽ പ്രധാനമായിട്ട് മൂന്ന് കാര്യങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധിക്കും. അത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക, മനസ്സിലാക്കി വെക്കുക. പെൻഷൻ വാങ്ങുന്നവർ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ നമ്മളുടെ വീടിൻ്റെ ഭൗതിക നിലവാരം സംബന്ധിച്ച മൂന്ന് പ്രധാന കാര്യങ്ങളാണ് വീഡിയോ വഴി അറിയിക്കുന്നത്. ഇനി അത് മാത്രമല്ല, മാസാമാസങ്ങളിൽ മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക ക്രമീകരണവും സർക്കാർ വരുത്തുകയാണ്. ഇത് ഉടൻ നടപ്പാക്കുന്നതല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെയായിരിക്കും ഈ ക്രമീകരണങ്ങൾ നടപ്പാക്കുക. മാസാമാസമുള്ള മസ്റ്ററിങ് എന്നുള്ളത് സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത് ഫേസ് ഒതൻറ്റിക്കേഷനാണ്. അതായത് മുഖം സ്കാൻ ചെയ്തുള്ള ഒരു പ്രത്യേക രീതിയായിരിക്കും. അത് നടപ്പിലാക്കുന്നത് കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കായിരിക്കും. ആനുകൂല്യം അനർഹമായിട്ട് ഒരാളിലേക്കും എത്തിച്ചേരുന്നില്ല എന്ന് കൃത്യമായിട്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണമാണ് ഈ ഫേസ് ഒതൻറ്റിക്കേഷനിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അവരാണ് മാസാമാസങ്ങളിൽ ഈ മസ്റ്ററിങ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ഒരിടത്തും പോകേണ്ട ആവശ്യമില്ല. സഹകരണ സംഘങ്ങളിൽ നിന്നും ഉദ്യോഗസ്ഥർ പെൻഷൻ വിതരണം ചെയ്യാൻ എത്തിച്ചേരുമ്പോൾ അവരുടെ കയ്യിലുള്ള പ്രത്യേക ഡിവൈസ് വഴി ഈ മസ്റ്ററിങ് ചെയ്യുന്ന ഒരു സംവിധാനമായിരിക്കും ക്രമീകരിക്കുക. ഇനി ഇത് മാത്രമല്ല, മൂന്നോളം വരുന്ന പ്രധാന കാര്യങ്ങൾ വീട്ടിൽ പരിശോധിക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വീടിൻ്റെ വിസ്തീർണമാണ്. രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് ഇവിടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരമോ അതിനു മുകളിലോ വിസ്തീർണമുള്ള വീടുകളാണ് എങ്കിൽ അത്തരം വീടുകൾ അനർഹതാ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെയുള്ളവർ പെൻഷൻ വാങ്ങാൻ പാടില്ല എന്നാണ് സർക്കാർ വ്യവസ്ഥ. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാന കാര്യം വീട്ടിലെ എ സിയാണ്. ഇതൊരു ആഡംബര വസ്തുവായി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ അവരെ കൂടി അനർഹരാക്കുന്നത്. മുൻപ് തന്നെയുള്ള ഉത്തരവും പ്രകാരമാണ് ഇതെല്ലാം, അതായത് മുൻകാല പ്രാബല്യത്തോടെയുള്ള നിയമങ്ങളാണിവ. അതുകൊണ്ട് തന്നെ വീട്ടിൽ എ സി ഉണ്ട് എന്നൊരു കാരണത്താൽ നമുക്ക് പെൻഷൻ ആനുകൂല്യം തടസ്സപ്പെടും. അങ്ങനെയുള്ളവർ അനർഹരുടെ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതാണ്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് വീട്ടിൽ കാറുള്ളവർ, അതായത് നാല് ചക്ര വാഹനങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതും അനർഹരുടെ പട്ടികയിൽ ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ്. അപ്പോൾ ഈ കാര്യങ്ങളാലാണ് ഈ പെൻഷൻ ആനുകൂല്യം ഗുണഭോക്താക്കൾക്ക് തടസ്സപ്പെടാൻ പോകുന്നത്. ഒരു പക്ഷേ അനർഹരുടെ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും നാൾ വാങ്ങിയ തുക അത് തിരിച്ചടക്കേണ്ട ഒരു സാഹചര്യം വരും. അതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായിട്ട് മാറുന്നത്. ഇപ്പോൾ പെൻഷൻ തട്ടിപ്പ് നടത്തിയിട്ടുള്ള സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തുക തിരിച്ചടയ്ക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മറ്റ് ബിസിനസ് മേഖലയിലുള്ളവർ പെൻഷൻ വാങ്ങുന്നുണ്ടെങ്കിൽ അവർക്കും തുക തിരിച്ചടയ്ക്കാൻ സാധിക്കും. പക്ഷേ മറ്റ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത് വലിയൊരു വെല്ലുവിളിയായിട്ട് മാറുകയും ചെയ്യും. ഇത്തരത്തിൽ അനർഹതാ മാനദണ്ഡങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കണ്ടുപിടിക്കുന്ന പക്ഷം ലിസ്റ്റിലൊക്കെ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവർ വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ട ഒരു സാഹചര്യം വരും. അതാണ് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഇത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.